ദീനിൽ ശക്കുണ്ടാക്കുന്ന ആളുകൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. നിസ്കരിക്കാത്ത ത്വരീഖത്തുകാരുണ്ട് എന്നാണ് ഞാൻ കേൾക്കുന്നത്. എനിക്കത് വിചിത്രമായ അത്ഭുതമായി തോന്നുന്നു. ഇപ്പോൾ കുറച്ച് ത്വരീഖത്തുകാർ ഇറങ്ങിയിട്ടുണ്ട്, അവർക്ക് നിസ്കരിക്കണ്ടെന്നാണ് അവരുടെ വാദം. എന്ത് മനുഷ്യന്മാര് പടച്ച തമ്പുരാൻ, എവിടെയാണ് ഇവർ? എന്താ ഇവരെ ഉദ്ദേശം? ഇപ്പോൾ കുറച്ച് ആളുകൾ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, അത്രേ നിസ്കരിക്കണ്ട. എന്താ ഇവരെ വിചാരം? തമ്മാടി തമ്മാടി തന്നെ. നിസ്കരിക്കാത്തവൻ തമ്മാടിയാണ്. ഹലാലുദ്ദമി, അവന്റെ രക്തം ശരീഅത്ത് കോടതിക്ക് ഹലാലാണ്. ഇസ്ലാമിക കോടതിയാണെങ്കിൽ കൊല്ലും, ഉറപ്പ്. ആരടാ നിസ്കരിക്കാതെ വലിയാവുക? ആർക്കാടാ നിസ്കരിക്കാതെ വലിയാൻ കഴിയുക? എന്തടാ വിചാരിച്ചത്? നിസ്കരിക്കാത്ത ഔലിയപ്പാപ്പ ആരടാ അവൻ? കള്ളനല്ലേ നിസ്കരിക്കാതിരിക്കുക. എടാ, ലോകത്തെ ഏറ്റവും വലിയ ആള് മുഹമ്മദ് മുസ്തഫ അല്ലേ? അവസാനത്തെ ദിവസത്തെ നിസ്കാരം നിസ്കരിച്ചല്ലേ വഫാത്തായി. എന്ത് വിചാരിച്ച് നിസ്കരിക്കാതിരിക്കുക? പുതിയ കുറച്ച് ത്വരീഖത്തുകാരും കുറച്ച് ഔലിയാക്കന്മാരും, എന്ത് തോന്നിയാസം. ഭൂമിയിൽ ഹയാത്തുണ്ടെങ്കിൽ നിസ്കരിക്കണം. ഈ ലോകത്ത് അള്ളാന്റെ കൽപ്പനക്ക് ഒരു ഒഴിവ് കിട്ടുകയാണെങ്കിൽ ഒഴിവ് കിട്ടേണ്ടത് മുത്ത് റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ നിസ്കരിക്കണ്ട ഭ്രാന്തൻ. കാരണം അയാൾക്ക് സാല അഖ്ലുഹു, അയാളുടെ ബുദ്ധി നീങ്ങിയിട്ടുണ്ട്. ബുദ്ധിയുള്ളവൻ നിസ്കരിക്കണം. ഏതോ ഒരുത്തന് ഭ്രാന്തുണ്ടാവും, അത് ഏത് നിനക്ക് ഭ്രാന്തുണ്ടാവും, അയാൾ മൗഫൂറാവും, അയാൾക്കപ്പോ പുറത്തു കിട്ടും. കാരണം അയാൾക്ക് ഭ്രാന്ത് പല സൈസാ. എനിക്ക് പറഞ്ഞത് മനസ്സിലായില്ല. ഇവിടെ ഇവൻ ഔലിയപ്പാപ്പ എന്ന് പറയുന്ന ഈ ചങ്ങാതിക്ക് എന്തുണ്ടാവും? ഭ്രാന്തുണ്ടാകാം. അയാൾക്ക് നിസ്കരിക്കേണ്ട ഉണ്ടാവില്ല. കാരണം പറയണ കുട്ടി നിസ്കരിക്കാത്ത ആളാരാ? ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്ത്. ഈമാൻ കഴിഞ്ഞാ പിന്നെ അടുത്ത പണി അമലല്ലേ. നിസ്കരിക്കാത്ത ത്വരീഖത്ത് കള്ളത്തരമാണ്, ത്വരീഖത്തല്ല. വശരീഅത്തുൻ കസഫീനത്തിൻ വത്വരീഖത്തുൻ കൽബഹരി സുമ്മ ഹഖീഖത്തുൻ ദുർറുൻ ഗലാ. മൻ റാമ ദുർറൻ ഫിസ്സഫീനതി യർകബു വയഗൂസു ബഹ്റൻ സുമ്മ ദുർറൻ ഹസ്വലാ. വകദ ത്വരീഖത്തു വൽ ഹഖീഖത്തു യാ അഖി മിൻ ഗൈരി ഫിഅലി ശരീഅത്തിൻ ലം തഹസുലാ.
മുസ്ലിമീങ്ങളെ പേടിച്ചോളൂ, നിസ്കരിക്കാത്തവൻ ഫാസിഖാണ്. 5 വഖ്ത് നിസ്കരിക്കൽ മുഅ്മിനീങ്ങൾക്ക് നിർബന്ധമാണ്. നിന്ന് നിസ്കരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇരുന്ന് നിസ്കരിക്കണം. ഇരുന്ന് നിസ്കരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കിടന്ന് നിസ്കരിക്കണം. ആരടാ നിന്റെ ഔലിയ? ആരടാ നിന്റെ ഔലിയ പാപ്പ? റബ്ബി ജഅൽനി മുഖീമ സ്വലാ, നിസ്കാരം നിലനിർത്തുന്നവനായി എന്നെ ജീവിപ്പിക്കണമേ എന്ന് 4000 കൊല്ലം മുമ്പ് സയ്യിദുനാ ഇബ്രാഹിം. ആരടാ, ആരടാ നിന്റെ ഔലിയ? നിസ്കരിക്കാത്തവൻ ഔലിയ അല്ല, അവൻ കള്ളനാണ്. റബ്ബി ജഅൽനി മുഖീമ സ്വലാ, നിസ്കാരം നിലനിർത്തണമേ പടച്ചവനെ, മരിക്കുന്നവരെ നിസ്കരിക്കാൻ കഴിയണേന്ന് ലോകം കണ്ട മഹാനായ സയ്യിദുനാ ഇബ്രാഹിം. എന്താ ഔലിയടാ? മുസ്ലിമീങ്ങളെ വളരെ ചിന്തിക്കണം. ഇത് ഖിയാമത്ത് നാളാണ്. ഈമാൻ കട്ടുകൊണ്ടുപോകുന്ന ആളുകൾ വിലസുന്ന കാലഘട്ടമാണ്. അന്ത്യനാളിൽ അള്ളാന്റെ കോടതിയിൽ അർശിന്റെ തണൽ ലഭിച്ചവർക്ക് ബഹുമാനപ്പെട്ട മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്തിരിക്കാൻ കഴിയും. എന്തുകൊണ്ട്? മിൻ ആസാരിൽ വുളൂഇ, അവർ നിസ്കാരത്തിന് വേണ്ടി വുളൂ എടുക്കുന്നു. ആ വുളൂ കാരണം അവരെ ശരീരം പ്രകാശിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ആ ഭാഗ്യം തരട്ടെ. മനസ്സ് തുറന്ന് പറയാം, അള്ളാഹു ഭാഗ്യം തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ. ഒരു മുഅ്മിനായ മനുഷ്യൻ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്ന നേരമേതാ? അഖ്റബുമാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദ്. ഒരു മുഅ്മിനായ മനുഷ്യൻ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്നത് അവൻ സുജൂദിൽ കിടന്നുകൊണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. വഖുറത്തു ഐനി ബിസ്സലാ, മൂന്ന് കാര്യമേ ദുനിയാവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഏതാ മൂന്ന് കാര്യം? സലാസുൻ ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാകും, എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടം മൂന്ന് കാര്യമാണ്. ഒന്നെന്താ? ഒന്ന് അത്വീബ്, ഒന്ന് സുഗന്ധം പൂശലാണ്. വന്നിസാഉ, എന്റെ ഭാര്യമാരെ കൂടെ ഉണ്ടാകലാണ്. മൂന്ന് വഖുറത്തു ഐനി ഫിസ്സലാ, വഖുറത്തു ഐനി ഫിസ്സലാ, നിസ്കാരത്തിൽ എന്റെ കണ്ണ് കുളിർക്കലാണെന്ന് മുഹമ്മദ് മുസ്തഫ. ബദർ യുദ്ധം നടക്കുമ്പോൾ റസൂലുള്ള സുജൂദിലാണ്. ബദർ യുദ്ധം നടക്കുമ്പോൾ റസൂലുള്ള സുജൂദിലാണ്. 2 റക്അത്ത് നിസ്കാരത്തിന്റെ നേരമേ ബദർ യുദ്ധം നടന്നിട്ടുള്ളൂ. ആ 2 റക്അത്ത് നിസ്കാരം കഴിഞ്ഞ് എണീറ്റപ്പോഴത്തിന് പുഞ്ചിരിച്ച് ബദർ യുദ്ധം കഴിഞ്ഞു. അബൂജഹൽ നശിപ്പിക്കപ്പെട്ടു, അവന്റെ പാർട്ടിയും. എന്തിന്റെ ബർക്കത്ത്? റസൂലുള്ളാഹിയുടെ 2 റക്അത്ത് നിസ്കാരത്തിന്റെ ബർക്കത്ത്. സുജൂദിൽ 4 സുജൂദാണല്ലോ 2 റക്അത്തിൽ. സുജൂദിൽ റസൂലുള്ള പറഞ്ഞുകൊണ്ടിരുന്നു, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന് സുജൂദിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. 4 സുജൂദ് 2 റക്അത്ത് കഴിഞ്ഞു. സലാം വീട്ടി ബദർ യുദ്ധം തീർന്നു. എല്ലാരും യുദ്ധത്തിന് പോകുമ്പോ എടാ മുത്തുനബി നിസ്കരിക്കുകയാ. മുത്ത് റസൂലുള്ളാഹിയുടെ നിസ്കാരം കൊണ്ടാണ് ബദർ യുദ്ധം ജയിച്ചത്. നിസ്കാരത്തെ നിസ്സാരപ്പെടുത്തിയവൻ അല്ലാഹുവിനെ നിസ്സാരപ്പെടുത്തി. മൻ തഹാവന ബിസ്സലാത്തി തഹാവന ബില്ലാ. നിസ്കാരത്തെ നിസ്സാരവൽക്കരിച്ചവൻ അല്ലാഹുവിനെ നിസ്സാരപ്പെടുത്തിയെന്ന് മുഹമ്മദ് മുസ്തഫ. ആരെങ്കിലും അതിലൊക്കെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അല്ലാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങിക്കോളി. തോന്നിയാസമല്ല ഇസ്ലാം മതം. ഇതിന് ഒരു അടിസ്ഥാനമുണ്ട്. ഈ അടിസ്ഥാനം പരിശുദ്ധ ഖുർആനാണ്, തിരുഹദീസാണ്. ഓരോരുത്തർക്കും തോന്നിയതല്ല ഇവിടെ ദീന്, മനസ്സിലാക്കിക്കോളൂ. അഭ്യസ്ത വിദ്യരായ ആളുകൾ വരെ ഇത്തരം തോന്നിയാസങ്ങൾക്ക് വഴിപ്പെട്ടു പോകുന്നത് ഏറ്റവും വിചിത്രമാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. പറഞ്ഞ് ഞാൻ പറഞ്ഞു പോയതാണ്, അത് പറയാൻ വന്നതല്ല. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നിയ ഒരാൾ എന്നോട് പറഞ്ഞു, എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ ഇപ്പോൾ നിസ്കരിക്കുന്നില്ല. കാരണം അയാൾ ഏതോ ഒരു ഔലിയ പാപ്പാക്ക് വഴിപ്പെട്ടു. ആ ഔലിയ പറയുന്നുണ്ട് നിസ്കരിക്കണ്ട എന്ന്. അപ്പൊ അയാൾ നിസ്കരിക്കുന്നില്ല എന്ന്. എനിക്കത് വലിയ വിചിത്രമായും അത്ഭുതവുമാണ്. ഉമ്മാനെ ബാപ്പാനെ ഒഴിവാക്കി. ഉമ്മയും ബാപ്പയും പറഞ്ഞു നിസ്കരിച്ചാൽ മാത്രം പോരെ, കൂടിയാൽ മതി. അപ്പോൾ പെട്ടും പാട്ടും ഇട്ടിട്ട് ഔലിയ പാപ്പാൻ്റെ അടുത്ത് പോയി. എന്തിന്? നിസ്കരിക്കാനല്ല, നിസ്കരിക്കാതിരിക്കാൻ. എന്ത് വിചിത്രം. അതും ലോക്കലല്ല, അല്ലേ? ലോക്കലല്ല, അഭ്യസ്ത വിദ്യ അല്ലേ? അങ്ങനെ തന്നെയല്ലേ? വളരെ എഡ്യൂക്കേറ്റഡ് ആയ ആൾ. എന്ത് മനുഷ്യന്മാർ. ഉമ്മയും ബാപ്പയും മര്യാദക്ക് ഭക്ഷണം കഴിക്കാതെ പോറ്റി വളർത്തി, വിദ്യാഭ്യാസ സമ്പന്നനാക്കി, പണം കിട്ടി, എല്ലാം കഴി വലിയ ശമ്പളക്കാരനായപ്പോൾ ഉമ്മയും വേണ്ട, ബാപ്പയും വേണ്ട, അള്ളയും വേണ്ട. ഇതൊക്കെ ആഖിർ സമാന്റെ അടയാളമാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. മനുഷ്യന്മാരെ മനസ്സിലാക്കിക്കോളി. കട്ടുകൊണ്ടാ നടക്കുന്നവരുണ്ട്, ഈ മാനക്കെട്ട് കൊണ്ടുപോകുന്നവർ. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്. ഹൃദയത്തെ കവർന്ന് ഈമാൻ നശിപ്പിക്കുന്നവരുണ്ട്. നിസ്കാരമല്ലാത്തൊരു പരിഹാരമല്ല. നിസ്കാരം നിസ്കാരം തന്നെയാണ്. നിസ്കരിക്കാൻ തന്നെ വേണം. അത് റസൂൽ നിസ്കരിച്ചതുപോലെ നിനക്ക് നിസ്കരിക്കാൻ പറ്റൂല. റസൂൽ കിടക്കുന്ന സ്വർഗത്തിൽ ഈ കിടക്കണില്ലല്ലോ, ഈ വേറെ സ്വർഗത്തിലല്ലേ കിടക്കണത്. അള്ളാൻ റസൂൽ നിസ്കരിച്ച പോലെ നിസ്കരിക്കാൻ കഴിയൂല. അതിന് ആരടാ അള്ളാൻ റസൂൽ നിസ്കരിക്കുന്ന അതേ ഖുശൂഇൽ നിസ്കരിക്കണം ആരെവിടെ പറഞ്ഞ്? ഇവിടെ നിസ്കരിക്കണത് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുക, നിയ്യത്ത് ചെയ്യുക അല്ലേ? പാറി മനുഷ്യന്മാരെ, നമുക്ക് കഴിയുന്നത് അത്രയേ ഉള്ളൂ. പിന്നെ വജ്ജത്ത് ഓതുക, ഫാത്തിഹ ഓതുക, റുക്കൂഅ് ചെയ്യുക, ഏറ്റുദാല് സുജൂദ്, 4 റക്അത്ത് സലാം വീട്ടുക. എന്നിട്ട് പറയാ അള്ളാഹ് എല്ലാവരും തേങ്ങ ഉടച്ചപ്പോൾ ഞാൻ ചിരട്ടുടച്ചു, മാപ്പാക്കണം, എനിക്ക് പുറത്തു തരണം, ഗഫൂർ റഹീമാ റബ്ബ. ഈ ചെയ്യേണ്ടതുപോലെ ചെയ്താൽ മതി. മനസ്സിലായോ? പറയാ അള്ളാൻ റസൂലും ഖുലഫാഉർ റാഷിദും നിസ്കരിച്ചതുപോലെ നിസ്കരിക്കാൻ നിനക്ക് കഴിയൂല എന്ന് വിചാരിച്ച് നിസ്കരിക്കണ്ടെന്ന് അതിൻ്റെ അർത്ഥം. നിനക്ക് കഴിയും പോലെ പറയാ ചെയ്യണം. എല്ലാവരും ഒരുപോലെയാ ചെയ്യുന്നത്.
ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി ഇന്ത്യയിൽ വന്നപ്പോൾ ദഅവത്ത് ചെയ്ത് 90 ലക്ഷം ആളുകൾ മുസ്ലിമായി. ഇനിയിപ്പോ ആ ദഅവത്തിന് ഇവിടെ ആർക്കാ കഴിയുക? അതിനർത്ഥം ഇനി ദഅവത്ത് വേണ്ടാന്ന്? എന്നെപ്പോലത്തെ ലോക്കലുകൾ വഅദ് പറഞ്ഞാൽ ഒരാൾ പോലും മുസ്ലിം ആവൂല. അതിനർത്ഥം ഇനി വഅദ് തീരെ വേണ്ട. ഖാജ വഅദ് പറഞ്ഞപ്പോൾ പറ 90 ലക്ഷം ഹിന്ദുക്കൾ മുസ്ലിമായി. ഖാജ വഅദ് പറഞ്ഞപ്പോൾ 90 ലക്ഷം ഹിന്ദുക്കൾ മുസ്ലിമായി. നമ്മളോ പറഞ്ഞാൽ ഒരു ഹിന്ദു മുസ്ലിം ആവൂല. അതിനർത്ഥം ഇനി വഅദ് വേണ്ട, നമുക്ക് ചെയ്യണം, നമ്മൾ ചെയ്യുക. അവരെ പഠിച്ചത് റബ്ബാണ്. പറ, നമ്മളെ പഠിച്ചത് റബ്ബാണ്. ഗഫൂർ റഹീമായ റബ്ബ്. അവരെ പിന്നാലെ പോകാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. മനസ്സ് തുറന്ന് പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്ത് വർത്തമാനാണ് ഇപ്പൊ അറിയുന്ന മനുഷ്യന്മാര്? വിചിത്രവും അത്ഭുതകരവുമായ കാര്യം. അഭ്യസ്ത വിദ്യർ പോലും തോന്നിയാസത്തിന് വഴിപ്പെടുന്നു. അപ്പോൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങണം. പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുക, ഇത്യാദി കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുന്നു. പിന്നെ പറഞ്ഞതെല്ലാം ആരും ഒന്നും വിചാരിക്കരുത്, ആരും വിഷമിക്കരുത്. ഞാൻ ഇടയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ത്വരീഖത്തുകൾ, തോന്നിയാസങ്ങൾ, കള്ളത്തരങ്ങൾ, അതിൻ്റെ ഒന്നും പിന്നാലെ പോകരുത്. ഹക്കായ വഴികൾക്കൊക്കെ പോകാം. ഹക്കായ വഴി പണ്ടും ഇന്നും ലോകത്തുണ്ട്. ശരീഅത്തില്ലാത്തൊരു ദീനും ഇല്ല, നിസ്കാരമില്ലാത്ത ഒരു നന്മയും ഇല്ല. നിസ്കാരം നിസ്സാരമാക്കിയാൽ പിന്നെ അവന് ഇസ്ലാമിൽ സ്ഥാനം ഉണ്ടാവില്ല. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഒന്നും വിചാരിക്കരുത്. ഗൗരവമായ വിഷയം ഗൗരവമായി പറയൽ ബാധ്യതയാണ്. എല്ലാവരും ഈ കാര്യങ്ങൾ ഗൗരവമായി ശ്രദ്ധിക്കണമെന്ന് എൻ്റെ നഫ്സിനോട് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു.
മുഅ്മിനീങ്ങളെ, പറഞ്ഞതൊക്കെ എല്ലാവരും മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തണമെന്നും നേരായ മാർഗത്തിലേക്ക് ആരെങ്കിലും പിഴച്ചു പോയിട്ടുണ്ടെങ്കിൽ നിസ്കാരം അതൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അതിൽ നിന്നൊക്കെ ആരെങ്കിലും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നേരായ വഴിയിലേക്ക് തിരിച്ചു വരണമെന്നും അള്ളാഹിൻ്റെ പൊരുത്തത്തിന് വേണ്ടി പണിയെടുക്കണമെന്നും ഇന്നും എന്നും മുസ്ലിമീങ്ങൾ ജീവിച്ചതാണ് ഹിദായത്തിൻ്റെ വഴി. അതിനൊക്കെ തെറ്റിപ്പോകുന്നത് നിഗൂഢമായ പൈശാചികമായ കാര്യങ്ങളാണ്. അതിനെ തൊട്ടൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
മരണം വരെ നിസ്കാരം നിലനിർത്തി തരണം റബ്ബേ. റബ്ബി ജഅൽനി മുഖീമസ്സലാ എന്ന് പറഞ്ഞു സയ്യിദുനാ ഇബ്രാഹിം. മരണം വരെ നിസ്കാരം നിലനിർത്തി തരണം പടച്ചോനെ. മരണം വരെ നിസ്കാരം നിലനിർത്തി തരണമേ അല്ലാഹ്. ഞങ്ങളെ നെറ്റിത്തടം നിന്റെ മുന്നിൽ വെക്കാൻ തൗഫീഖ് തരണം റബ്ബേ. നിസ്കാരം ഒഴിവാകുന്നൊരവസ്ഥ ഞങ്ങൾക്കുണ്ടാകരുതല്ലാ, ഉണ്ടാകരുതല്ലാ. നിസ്കാരം ഒഴിവായി പോകരുത് പടച്ചോനെ. നീ ഞങ്ങളെ കാക്കണമേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ സ്വാലിഹാക്കണം അല്ലാഹ്. ഞങ്ങളെ ഇസ്സത്തിലാക്കണം അല്ലാഹ്.
വൈവിധ്യങ്ങൾ നിറഞ്ഞ ഇത്തരം മതപ്രസംഗങ്ങൾ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ ന്യൂസിലാൻഡ് ഓഡിയോസിന്റെ ഇസ്ലാമിക് ചാനലായ Musiland Islamic channel subscribe ചെയ്യുക.